ഞാൻ രാജേഷ്, കുടുംബാരോഗ്യ കേന്ദ്രം പാറളം ഹെൽത്ത് ഇൻസ്പെക്ടർ. മികച്ച രീതിയിലുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ് പാറളം. മികച്ച ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈവനിങ് ഒ പി ഇവിടെ നടന്നു പോകുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. മികവുറ്റ രീതിയിലുള്ള ലാബ്, കാഷ്വാലിറ്റി സൗകര്യം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത് കുത്തിവയ്പ്പുകൾ, അതുപോലെ തന്നെ ഔട്ട്റീച്ച്, പുറത്തുള്ള കുത്തിവയ്പ്പുകൾ, അതുപോലെ പരിശോധന, ഹോട്ടൽ പരിശോധന, അതുപോലെ തന്നെ വിജിലൻസ് സ്ക്വാഡ് ഇൻസ്പെക്ഷൻ എന്നിവ ഏറ്റവും മികച്ച രീതിയിൽ നടക്കുന്ന ഒരു പഞ്ചായത്താണ് പാറളം ഗ്രാമ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ പുതിയ സമിതി, ഭരണസമിതി വന്നതിന് ശേഷം ഒരു നാല് നാലര വർഷമായി തൃശ്ശൂർ ജില്ലയിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവയ്പ്പിക്കുന്നതിന് ഈ ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണ നമ്മുടെ പാറളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭ്യമാണ്. ഇതിൻ്റെ ഫലമായി ആർദ്ര കേരള പുരസ്കാരം രണ്ട് തവണ കുടുംബാരോഗ്യ കേന്ദ്രത്തിനും പഞ്ചായത്തിനും ലഭിച്ചിട്ടുണ്ട്. ഈ വർഷം മൂന്ന് ലക്ഷം രൂപയുടെ സമ്മാനം തൃശ്ശൂർ ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം, ഏറ്റവും മികച്ച രണ്ടാം സ്ഥാനത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ national quality N Q S തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു അവാർഡ് നമുക്ക് ഈ വർഷം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊജക്റ്റുകൾ മികച്ച രീതിയിൽ നടത്തുന്നതിനും അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഇൻസ്പെക്ഷൻ, അതുപോലെ തന്നെ പരിശോധന, മൈഗ്രന്റ് സ്ക്രീനിങ് ക്യാമ്പ്, അതുപോലെ മികച്ച രീതിയിൽ നടത്തുന്നതിന് നമുക്ക് എല്ലാവരുടെയും പഞ്ചായത്തിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടെ വളരെ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ സാധിക്കുന്നു. രോഗികൾക്ക് മികച്ച സേവനം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഫീൽഡിലായാലും പാലിയേറ്റീവ് വിഭാഗം എല്ലാ ദിവസവും വീടുകളിൽ ചെന്ന് രോഗികളെ പരിശോധിച്ച് അവർക്കാവശ്യമായ സേവനങ്ങൾ, ഷുഗർ, ബി പി പരിശോധന, മറ്റുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രീം പോവർട്ടി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ പ്രൊജക്റ്റ് വെച്ച് അവർ വീടുകളിൽ ആവശ്യമായ മരുന്നുകളും നമ്മുടെ ഈ പഞ്ചായത്തിന്റെ സഹായത്തോടെ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള ആദ്യ സമയങ്ങളിൽ അമ്പതോളം പേഷ്യൻ്റ് വരുന്ന ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരുന്നു നമ്മുടെ കുടുംബാരോഗ്യ. നിലവിൽ സ്ഥിതി മാറി മിക മികച്ച ഡോക്ടർമാരുടെ സേവനം നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഭരണസമിതി രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ കയറുമ്പോൾ കോവിഡ് മഹാമാരി മൂലം ജനങ്ങൾ വലിയ ഭീതി അനുഭവിച്ചിരുന്നൊരു സമയത്താണ് ഞങ്ങൾ കടന്നു വരുന്നത്. ആ മഹാമാരി വിതച്ച വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ തരണം ചെയ്യാനായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം, ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടെ രോഗനിർണയവും പ്രതിരോധ മരുന്നുകൾ കൊടുക്കലുമായി വലിയ രൂപത്തിലുള്ള പ്രവർത്തനം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയതിൻ്റെ ഫലമായി ആ വർഷം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച ആരോഗ്യ സ്ഥാപനത്തിനുള്ള ആർദ്ര കേരളം പുരസ്കാരം മൂന്നാം സ്ഥാനം നമുക്ക് ലഭിക്കുകയുണ്ടായി. രണ്ട് ലക്ഷം രൂപയും പ്രശംസി പത്രവുമായിരുന്നു അതിൻ്റെ പാരിതോഷികം. അതിനുശേഷം ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ദേശീയ സ്കോറിംഗ് ആയിട്ടുള്ള എൻ ക്യു എ എസ് ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികളിലേക്ക് പാറളം ഗ്രാമപഞ്ചായത്ത് കടന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഇവിടുത്തെ ആരോഗ്യ സൂചിക മെച്ചപ്പെടുത്തിയതിൻ്റെ ഫലമായി ദേശീയ റാങ്കിങ് ആയിട്ടുള്ള ദേശീയ സ്കോറിങ്ങിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം സ്കോറോടെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം എൻ ക്യു എ എസ് നേടാനായി. ഓരോ വർഷവും രണ്ട് ലക്ഷം രൂപയുടെ ഗ്രാന്റ് അതിൻ്റെ പേരിൽ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമതാണ്, ഈ കഴിഞ്ഞ വർഷം ഈ നേട്ടങ്ങളുടെയൊക്കെ പിറകിൽ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ത്രിതല പഞ്ചായത്ത് നമ്മുടെ ആരോഗ്യ സ്ഥാപനത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാറളം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് ഹോസ്പിറ്റലുകൾ, അത് അലോപ്പതി, ആയുർവേദം, അതുപോലെ ഹോമിയോ, ഈ മൂന്ന് ഹോസ്പിറ്റലുകൾക്കുമായി ഒരു വർഷം ചെലവഴിക്കുന്നത് അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി വിഹിതത്തിൽ വലിയ ഫണ്ട് ചെലവഴിച്ച് ഈ ആരോഗ്യ കേന്ദ്രങ്ങളെ എങ്ങനെ മഹാമാരിയിൽ ഉൾപ്പെടാതെ ജനങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കും എന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് പാറളം ഗ്രാമപഞ്ചായത്തിലെ ഈ കുടുംബാരോഗ്യ കേന്ദ്രം.